ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് പച്ചക്കറി കൃഷിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനും നമ്മളെ വീട്ടിലുണ്ടായത് കുറച്ച് കാണാനും അതുപോലെ തന്നെ പുതുതായിട്ട് എങ്ങനെ തൈ നട്ടിട്ട് ഇതുപോലെ നമുക്ക് മുളകുകളൊക്കെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഗ്രോ ബാഗിൽ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള രീതിയാണ് കാണിച്ചു തരുന്നത്. നമ്മളെ വീട്ടിൽ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്. സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിൽ ഗ്രോ ബാഗിൽ ടെറസിൻ്റെ മുകളിൽ വെച്ചാൽ നല്ലൊരു ഓപ്ഷനാണ്. കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് മിതമായ രീതിയിലുള്ള പച്ചക്കറികളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ പയറ്, മത്തൻ, കുമ്പളം, പാവയ്ക്ക, ഇളവന് ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പയറാണ്. നല്ല വയലറ്റ് കളറിൽ ഉണ്ടാകുന്നൊരു പയറാണ്. പിന്നെ നമുക്ക് പല വെറൈറ്റിയിലുള്ള മുളകുകളുണ്ട്. ഇത് നീലമുളകാണ്. അതുപോലെ തന്നെ ഇതാ ഇത് നേരത്തെ നിങ്ങൾ കണ്ടതാണ്, മോരുമുളകാണ്. പിന്നെ കാന്താരി മുളകുണ്ട്. പിന്നെ ഉണ്ടമുളക് വരുന്നുണ്ട്. അങ്ങനെ 2-3 വെറൈറ്റി മുളകുകൾ നമുക്കുണ്ട്. ഇതൊക്കെ നമുക്ക് കറിയിലിടാനൊക്കെ ഉപകരിക്കുന്നതാണ്. അത്യാവശ്യം ഒന്നോ രണ്ടോ ഇട്ടാൽ തന്നെ നല്ല എരിവ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇത് ചൊരങ്ങയാണ്. അപ്പം നമ്മളത് കിളിയൊന്നും കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടതാണ് കവർ വെച്ചിട്ട്. അതുപോലെ തന്നെ കയ്പ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കെട്ടി വെച്ചിട്ടുള്ളതാണ്. വെണ്ടക്ക ഉണ്ട്, തക്കാളി, ചീര, ഇതൊക്കെയാണ് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ മെയിനായിട്ട് കൃഷി ചെയ്യുന്നത്. ഇനി നമുക്ക് എങ്ങനെ മുളകും തൈ മാറ്റി നടാമെന്നും റീപോട്ടിങ് എങ്ങനെയാണെന്നും ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്ത് നോക്കുന്നു കാണിച്ചു തരാം. നമ്മൾ 2 ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, വലിയ ചാക്ക് എടുക്കുക. നമ്മുടെ വീട്ടിലുള്ള മണ്ണ് ഏതാണെന്ന് വെച്ചാൽ അതൊന്ന് എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് കരിയിലേൻ്റെ വേസ്റ്റ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചാണകപ്പൊടിയും. ഇതാണ് നമ്മുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. നമ്മളൊരു പോട്ട് സെറ്റ് ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിനായിട്ട് നമ്മൾ എടുക്കുന്ന സിമൻറ്റ് ചാക്കാണ് ഗ്രോ ബാഗായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പോട്ടി മിക്സ് ഒക്കെ നമ്മളൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പുതുതായിട്ട് പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ കരിയിലേൻ്റെ വേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പുറമേ നിന്ന് ഒരു ചിലവും ഇല്ലാതെ തന്നെ വീട്ടിൽ ഈ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കുക, അതുപോലെ കൃഷി ചെയ്തെടുക്കുക. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ജൈവവളം തന്നെയാണ്. അടുക്കള വേസ്റ്റ്, കരിയിലേൻ്റെ വേസ്റ്റ്, അതൊക്കെ വെച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് വിളവെടുപ്പ് കിട്ടുന്നതാണ്. രാസവളങ്ങളുടെ ഒന്നും ആവശ്യം തന്നെ ഇല്ല. അത്യാവശ്യം നല്ല വെയിലാണെങ്കിൽ കിട്ടിക്കോളും ചെയ്യും, ടെറസിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ. ഇത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചാണകപ്പൊടിയാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് പോട്ടി മിക്സും കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
നമ്മൾ കുറച്ച് ഭാഗത്തോളം മണ്ണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗ്രോ ബാഗിലേക്ക്. ഇനി നമുക്ക് കുറച്ച് തൈകൾ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയും കൂടി മണ്ണിട്ടിട്ട് ഈ ബാഗൊന്ന് സെറ്റാക്കിയെടുക്കാം. നമുക്ക് പയറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. 3 മാസത്തിൻ്റെ ഉള്ളിലൊക്കെ പയർ വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഗ്രോ ബാഗിൽ മുളക് അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ വീണ്ടും നട്ടു കൊടുക്കാവുന്നതുമാണ്. അപ്പം നമ്മുടെ 3 ഗ്രോ ബാഗ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തൈകളൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് വെച്ച് തരുന്നത് കാണിച്ചു തരാം. ഇത് നമ്മൾ വിത്തിനിട്ട മുളകായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് തൈകളായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ ബോക്സിലൊക്കെ ആയിട്ടായിരുന്നു നമ്മൾ വിത്തിനിട്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് തൈകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നല്ല മൂപ്പത്തിയ ഓരോ തൈ നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടും വേര് പിടിച്ച നല്ല തൈകളാണ്. അപ്പോൾ തൈക്കിടുന്നത് എളുപ്പമാണ്. നമുക്ക് നല്ല പഴുത്ത മുളക് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഓൾറെഡി നമുക്ക് വിത്തായിട്ടൊക്കെ കൃഷിഭവനിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അങ്ങനെ വേണമെങ്കിലും നമുക്ക് മുളപ്പിക്കാവുന്നതാണ്. വീട്ടിലുള്ള മുളകുണ്ടെങ്കിൽ അത് പഴുത്തതാണെങ്കിൽ അങ്ങനെ നമുക്ക് മുളപ്പിക്കാവുന്നതാണ്. അപ്പം നമ്മൾ വീട്ടിലുള്ളതും കുറച്ച് കൃഷിഭവനിലൊക്കെ കിട്ടിയതും കൂടി മിക്സ് ചെയ്തിട്ടായിരുന്നു മുളപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നല്ല ആരോഗ്യമുള്ള തൈ നോക്കിയിട്ടാണ് നമ്മൾ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പം അത്യാവശ്യം ഇത്രയും തൈകൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പറ്റുന്നതൊക്കെ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ഒഴിഞ്ഞ കവറിലോ അല്ലെങ്കിൽ നമുക്ക് പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുത്താലും മതി. ഇതിൽ നീലമുളകുണ്ട്, അതുപോലെ തന്നെ മോരുമുളക്, സാധാരണ നമ്മളെ ഉണ്ടമുളകൊക്കെ ഉണ്ട്. നമുക്ക് നീലമുളകിൻ്റെ വലിയൊരു തൈ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് നീലമുളകാണെന്നറിയാൻ ഇതിൻ്റെ തണ്ടൊക്കെ കണ്ടില്ലേ, ഒരു നീല വയലറ്റ് കളറിലാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിയൊരു തൈ തന്നെയാണ്. വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 3 തൈയൊക്കെ വെച്ചിട്ട് ഓരോ ബാഗിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ചെറിയൊരു കമ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു കുഴി പോലെ വെച്ച് കൊടുത്തിട്ട് ഓരോ തൈയായിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഓരോ തൈയായിട്ട് ബാഗിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ മഴക്കാലത്തൊക്കെ വെച്ച് കൊടുത്താൽ നമുക്ക് തൈകൾ വേഗം പിടിച്ച് കിട്ടുന്നതായിരിക്കും. മുളകൊന്നും അങ്ങനെ പിടിച്ച് കിട്ടാനുള്ളൊരു സമയമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ വെക്കുന്ന ഗ്രോ ബാഗുമായിട്ട് അങ്ങ് ഇണങ്ങി ചേർന്നോളും. നല്ല വെയിലുള്ള സ്ഥലത്തും അത്യാവശ്യം മഴ സീസണിൽ മഴ കിട്ടുന്ന സമയത്തും ആകുമ്പോൾ നന്നായിട്ട് ചെടികൾ ഉണ്ടാവുന്നതായിരിക്കും. നല്ല ഡയറക്റ്റ് സൺലൈറ്റാണ് ഇതിൽ വെക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കായ്കൾ മുളകുകളൊക്കെ ഉണ്ടായി കിട്ടുന്നതാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു കൃഷി രീതിയാണ് ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുക എന്നുള്ളത്. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള മുളക്, പയറ്, അതുപോലെ തന്നെ കയ്പ, ഇതൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പയറൊക്കെ നമുക്ക് 3 മാസം കൊണ്ട് തന്നെ വിളവെടുപ്പ് നടത്താവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് വീട്ടിലേക്കുള്ള ഉപ്പേരി ആവശ്യങ്ങൾക്കൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പം നമ്മുടെ ഗ്രോ ബാഗ് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ റീപോട്ടിംഗ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പച്ചക്കറി കൃഷികളായിട്ടുള്ള പയറുകൾ, അതുപോലെ തന്നെ കയ്പ ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഗ്രോ ബാഗ് കൃഷികളെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഉണ്ടാക്കിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ കൃഷി രീതി കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇതുപോലെ സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇനിപോലെ വെണ്ടയ്ക്കയും അതുപോലെ പയറൊക്കെ നടുന്നേരം നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.